ലൈവിലേക്ക് സഹർഷം സ്വാഗതം. വേദാമൃതത്തിനെ ഇഷ്ടപ്പെടുന്ന എല്ലാ വ്യക്തികൾക്കും സഹർഷം സ്വാഗതം. ഞാൻ രണ്ട് ജോലി തിരക്കും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ലൈവ് ഇടണം എന്ന് വിചാരിച്ചതല്ല. പക്ഷേ എന്നിരുന്നാൽ തന്നെയും ആ രഞ്ജു പറയൂ, രഞ്ജു പറയൂ, രഞ്ജു പറയൂ. രഞ്ജു എൻ്റെ എന്താ ലൈവ് നോക്കിയിരിക്കുമായിരുന്നല്ലേ? രഞ്ജു കുറേ സമയം വൈകി. നമ്മുടെ ചേട്ടായിയുടെ ലൈവ് ഞാൻ പോയി കണ്ടിരുന്നു. ലൈക്ക് അടിച്ചു അമ്പട പൊളിസോ, നീ ലൈക്ക് അടിച്ചു അല്ലേ? ഇന്നാണ് നിനക്ക് ലൈവ് കറക്റ്റ് ആയത് അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, വിനയ് നോക്കിയിരിപ്പുണ്ട്. ഞാൻ ഇന്ന് രാത്രിയിലാണ് കൂട്ട് കൊടുക്കണത്, അതിനുശേഷം അല്ലെങ്കിൽ സ്പാമാകും. ഞാൻ ആ ലൈവിലൊന്ന് കയറിയായിരുന്നു, പക്ഷേ സ്പാമായി. സ്പാം എന്ന് പറയുന്ന നെറ്റ് ഭയങ്കര ഇഷ്യൂ ആണ്, നെറ്റ് ഭയങ്കര ഇഷ്യൂ ആണ്. ഞാൻ വന്ന് കയറിയതേ ഉള്ളൂ. രമേഷ് കെ ലൈക്ക് അടിച്ചു. Very good, very good, very good, very good. ഞാൻ കൂട്ടാക്കിയിട്ടില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ രമേഷ് കെ ഞാൻ കറക്റ്റായിട്ട് കൂട്ടാക്കിയിരിക്കും, യാതൊരു സംശയമൊന്നും വേണ്ട. ഇവിടെ എനിക്ക് നെറ്റ് കിട്ടുന്നില്ല. നാളെ ഒരു ദിവസം കൂടി എല്ലാവരും ഒന്ന് എന്നോട് സപ്പോർട്ട് ചെയ്യുക പ്ലീസ്. കാരണം നെറ്റ് പ്രശ്നമാണ്. നാളെ ഒരു ദിവസം കൂടെ എനിക്ക് ഇവിടെ ഡ്യൂട്ടി ചെയ്തേ പറ്റൂ. സോറി സോറി സോറി, എല്ലാവരോടും എല്ലാവരോടും sorry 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 sorry. ഒരിക്കലും നെഗറ്റീവ് കമൻ്റ് ഇടരുത്. ഒരൊറ്റ ദിവസം കൂടി. ആരെയും കാണുന്നില്ല. രഞ്ജു, ഞാൻ പറയണത് കേൾക്കണുണ്ടോ? കേൾക്കുന്നുണ്ടോ? കുറച്ച് ദിവസമായിട്ട് ലൈവ് ഇടുന്നത് മൊത്തം നെഗറ്റീവാണ്.
നെറ്റ് പ്രശ്നമാണ്. Okay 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 okay. കേൾക്കുന്നില്ലല്ലേ? ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലല്ലേ? പറയൂ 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 പറയൂ. നെറ്റ് പ്രശ്നമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് കറക്റ്റ് ഇത് കിട്ടുന്നില്ല. 8 പേര് ലൈവിലുണ്ട്. നാളെ ഒരു ദിവസം കൂടി, നാളെ ഒരൊറ്റ ദിവസം കൂടി എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്താൽ മതി. ബാക്കി കാര്യമെല്ലാം ഞാൻ ക്ലിയർ ആക്കിക്കോളാം. നാളെ 11 മണിയാകുമ്പം നമ്മുടെ ഡ്യൂട്ടി ടൈം കഴിയും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വിഷയമില്ല. അതുവരെ എനിക്ക് സഹിച്ചേ പറ്റത്തുള്ളൂ. അതാണൊരു വിഷയം. പിന്നെ പറയൂ പറയൂ പറയൂ. നെറ്റ് പ്രശ്നം. Okay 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 okay. എവിടെ എല്ലാവരും? എവിടെ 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 എവിടെ? വേദാമൃതത്തിനെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളൊക്കെ എവിടെ? ഞാൻ നേരത്തെ എത്തിയിട്ടുണ്ട്. കറക്റ്റ് 9 മണിക്ക് ഇടുന്ന ലൈവാണ്. പക്ഷേ നെറ്റ് വിഷയം കാരണം 9:30 പോയി. 10 പേര് മുകളിൽ നിൽപ്പുണ്ട്. കയറി വരൂ കയറി വരൂ. ഈ രൂപം കണ്ടിട്ട് പേടിക്കുകയൊന്നും വേണ്ട. ജൂനിയർ മാട്രേക്കൊന്നുമല്ല. അങ്ങനെയുള്ളൊരു സ്ഥിതിയിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അടിച്ചൊരു സംഭവമാണ്. എൻ്റെ അനിയൻകുട്ടാ പറയൂ.
ആ ഞാൻ വിനയിയുടെ ലൈവിൽ പോയിരുന്നു രഞ്ജു. പക്ഷെ ഇവിടെ നെറ്റ് വിഷയം കാരണം എനിക്കത് പൂർണ്ണമാക്കാൻ പറ്റിയില്ലായിരുന്നു. പറയൂ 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 പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. പറയൂ പറയൂ പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. എന്താ ഇപ്പം ചെയ്യുക? 10 പേര് മുകളിൽ നിൽപ്പുണ്ട്. എനിക്കൊരു റിപ്പീറ്റും കിട്ടുന്നില്ല. എന്തെങ്കിലും ചോദിച്ചാലല്ലേ ഞാൻ പറയാൻ പറ്റൂ, അല്ലാതെ എനിക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. എല്ലാവരും വരുമെന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്. ആരൊക്കെ വരുമെന്നുള്ളത് എനിക്കറിയില്ല. ഒരുപാട് പേര് വരുന്ന സാഹചര്യമായിരുന്നു. പക്ഷെ ഇപ്പം ആരെയും കാണുന്നില്ല. നാരായണ നാരായണ നാരായണ. എന്ത് ചെയ്യാൻ പറ്റും രഞ്ജു? നമുക്ക് നെറ്റ് വിഷയം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. രഞ്ജു ഉണ്ട് കട്ട സപ്പോർട്ടായിട്ട്, എനിക്കത് 100% ഉറപ്പ്. രഞ്ജു ഉണ്ട്, അതിലും ഉണ്ട്. അത് 100% കറക്റ്റാണ്. ഒരുപാട് പേര് പ്രതീക്ഷിച്ച് നിൽക്കുന്ന സമയമാണ്. പക്ഷേ ഈ നെറ്റ് വിഷയം ഇഷ്യൂസ് കാരണം എല്ലാവരും എത്തുമെന്നുള്ളതാണ് പേടി. അനിയൻകുട്ടാ, വിശേഷങ്ങൾ പറയൂ. രഞ്ജു എന്തെങ്കിലുമൊക്കെ മെസ്സേജ് ഇടൂ. അതിന് നെറ്റ് ഇഷ്യൂ കറക്റ്റായിട്ട് ക്ലിയർ ചെയ്ത് പോയിക്കോളൂ. കണ്ടിന്യൂ മെസ്സേജ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പമില്ലാതാവും. ആരെയും റിപ്ലൈ തരുന്നില്ല. പിന്നെ ഞാൻ ഇപ്പം എന്താ പറയുന്നത്? അതിലും ഇല്ല, രഞ്ജു ഇല്ല.
രമേഷ് കെ ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട്. രമേഷ് ലൈവിലുണ്ടോ? ലൈവിലുണ്ടെങ്കിൽ വിശേഷങ്ങളൊക്കെ പറയും. അപ്പം മറ്റുള്ളവരുടെ അടുക്കൽ ഞാൻ ചോദിച്ചുകൊണ്ട് കാര്യമില്ല, ആരും റിപ്ലൈ തരുന്നില്ല. രമേശെങ്കിലും റിപ്ലൈ തരൂ. നെറ്റ് പ്രശ്നമാണ്. അതെ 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 അതെ. അസിതാത്മീ നാരായണ ഋഷികേശോ മഹാപ്രഭ. നാരായണനാണ് എല്ലാത്തിന്റെയും അധിപതൻ എന്ന് പറയുന്നത്. നാരായണനില്ലാതെ ഒന്നുമില്ല. അതിന് നാരായണനെ പൂജിക്കുക. നാരായണ നാരായണ നാരായണ. ആരെയും കാണുന്നില്ലല്ലോ. 10 ലൈക്കായിട്ടുണ്ട്, 6 പേരേ ഉള്ളൂ. അതെന്താണ് 11 ലൈക്ക്? ഈശ്വര. അനിയൻകുട്ടാ മായാവി അതാണോ ഇത്? ലൈക്ക് കൂടുന്നുണ്ട്, അങ്ങനെ കൂടിയോണ്ട് കാര്യമില്ലല്ലോ. ഇനി നിങ്ങൾ പറയുന്നത് എനിക്ക് കിട്ടാത്തതാണോ വിഷയം? ഈശ്വര, എന്റെ മൊട്ടത്തലയ്ക്ക് പണിയാവും. ഒരു ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഫ്രീ ആയി. ഒറ്റയ്ക്കൊരു ദിവസം എന്താ ഇപ്പം ചെയ്യുക? വിനയൻ ചേട്ടന്റെ ലൈവിൽ ഞാൻ ഉച്ചയ്ക്ക് പോയിരുന്നു രഞ്ജു. പക്ഷേ എനിക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി സ്പാമാണ്. പുള്ളി എന്നെ സബ് ചെയ്തിട്ട് ഏകദേശം 12.5 മണിക്കൂർ കഴിഞ്ഞിട്ടേ ഉള്ളായിരുന്നു. ഞാൻ ലൈവിൽ കയറി, പക്ഷേ എന്നിരുന്നാൽ തന്നെ സ്പാമായി. എനിക്ക് യൂട്യൂബ് നെഗറ്റീവ് ഉണ്ടാക്കി. അങ്ങനെ അത് കട്ടായിപ്പോയി.
വേറെ ആരെയും കാണുന്നില്ലല്ലോ. 5 പേര് നിൽപ്പുണ്ട്, 11 പേരുടെ ലൈക്ക് കിട്ടിയിട്ടുണ്ട്. വരൂ വരൂ, എല്ലാവരും വരൂ. ഓ, അടുത്ത വീട്ടിൽ ഒരു നായ കടന്ന് കുരയ്ക്കണമുണ്ട്. ഞാൻ മിക്കവാറും കുരുടാൻ മേടിച്ച് അതിന് കൊടുക്കും. നാരായണ, അതിനുള്ള ഒരു ഭാഗം ഉണ്ടാകരുതെന്നാണ് ഞാൻ പ്രാർത്ഥിക്കണത്. സഹജീവികളോട് കരുണ കാണിക്കണമെന്നാ. നെറ്റ് പ്രശ്നമാണല്ലേ? രഞ്ജു പറയണുണ്ട് നെറ്റ് പ്രശ്നമാണെന്ന്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന് നോക്കിയിട്ട് മറ്റു മാർഗമൊന്നുമില്ല. അതുൽ സോക്കി എന്ന് പറയണുണ്ട്. നീ എന്താ ഓക്കെ ആണോ പറഞ്ഞേക്കുന്നത്? അത് മനസ്സിലാവണില്ല. എൻ്റെ വട്ടത്തല കണ്ടുകൊണ്ട് ഓക്കെ ആണോ അടിച്ചത്? ആ പുല്ലിൻ്റെ വായിൽ എന്തെങ്കിലും തിരികെ അങ്ങ് കൊടുത്തായിരുന്നെങ്കിലോ. കുഴപ്പമില്ല കുഴപ്പമില്ല രഞ്ജു, വരട്ടെ വരട്ടെ. നമ്മളെല്ലായ്പ്പോഴും ഇതിനകത്തുണ്ടല്ലോ. ഇപ്പം ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്നിട്ടായിരുന്നാലും നമ്മളെല്ലായ്പ്പോഴും ഉണ്ടാകും. എവിടെ എവിടെ ആരെയും കാണുന്നില്ലല്ലോ. രണ്ട് പേര് മോളിൽ നിൽപ്പുണ്ട്. 12 ലൈക്കും കിട്ടിയിട്ടുണ്ട്. 4 പേര് മോളിൽ നിൽപ്പുണ്ട്. വിനയ് നോക്കിയിരിപ്പുണ്ട്. ആ വിനായ ഏട്ടനെ ഞാനത് കറക്റ്റായിട്ട് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ പറഞ്ഞ രീതി തന്നെ ക്ലിയർ ചെയ്തിരിക്കും. യാതൊരു വിഷയം വേണ്ട.
കേൾക്കണുണ്ടോ രഞ്ജു? രഞ്ജു കേൾക്കണുണ്ടോ? ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കണുണ്ടോ? അതാ എനിക്കൊരു ഡൗട്ട്. ഇവിടെ നെറ്റിൻ്റെ വിഷയം ഉള്ളത് കൊണ്ട് എനിക്കൊരു വിഷയം പോലെ തോന്നണോ? ഞാൻ ഈ പറയണ കാര്യം കേൾക്കണുണ്ടോ കറക്റ്റായിട്ടാ? അതിന് മറുപടിയില്ല. ലൈക്കടിച്ചു നോക്കിയേ, നെറ്റ് പ്രശ്നമാണോ? അനിയൻകുട്ടാ, ക്ഷുദ്ര, നീ കേൾക്കണുണ്ടോ? ആരും കേൾക്കണില്ല. നാളെ തൊട്ട് ലൈവിൽ നിർത്തിയാലോ എന്ന് വിചാരിച്ചിരിക്കുക. നെറ്റ് പ്രശ്നമാണ്. ആരെയും കാണുന്നില്ല. ഇനിയിപ്പം ഞാൻ എന്തിനാ വെറുതെ ഇരിക്കുന്നത്? വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല. എല്ലാവരും ഉണ്ടെങ്കിലല്ലേ നമുക്കതിനകത്ത് ഒരു സന്തോഷം ഉണ്ടാകത്തുള്ളൂ. ഓടി വരൂ, ഓടി വരൂ മണിമുത്തുക്കളെ, വേദാമൃതത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ഗ്രഹിക്കുവാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഓടി വരൂ. ശുദ്ര എവിടെ? കാണുന്നില്ലല്ലോ നിന്നെ. നാം സ്നേഹം വാക്കുകളിൽ മാത്രമാണല്ലേ, പ്രവൃത്തിയിലില്ല. നാം അതല്ല, പ്രവൃത്തിയിലാണ്. സാരമില്ല, ലൈവ് ഞാൻ കട്ടാക്കുക. മുന്നോട്ട് പോകുന്നതുകൊണ്ട് കാര്യമില്ല. അങ്ങനെ മുന്നോട്ട് പോയതുകൊണ്ട് കാര്യമില്ലല്ലോ.
എനിക്ക് ഉറക്കം വരണുണ്ട്, നല്ല ഉറക്കം വരണുണ്ട്. സാരമില്ല രഞ്ജോ, ഞാൻ വിനയ് വരുന്നത് വരെ ഞാൻ നോക്കിയിരിക്കാം. നല്ല ഉറക്കം വരുന്നുണ്ട്. വിനയ് വരുന്നത് വരെ, കാരണം ഞാൻ സപ്പോർട്ടാക്കിയിട്ടില്ല. ഇന്നലെ എന്നെ സബ് ചെയ്തതേ ഉള്ളൂ. ആയതുകൊണ്ട് തന്നെ ഇന്ന് 24 മണിക്കൂർ കഴിഞ്ഞിട്ടേ ഞാൻ അത് ക്ലിയർ ആക്കത്തുള്ളൂ. കുറഞ്ഞത് 26 മണിക്കൂറാണ് എൻ്റെ കറക്റ്റ് ക്ലിയറിങ് ഡേറ്റ എന്ന് പറയുന്നത്, സപ്പോർട്ട് ചെയ്യുന്ന സമയം എന്ന് പറയുന്നത്. രാത്രിയിലായിരിക്കും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത്. നല്ല ഉറക്കം വരുന്നു. ഓഹ്, കണ്ണടഞ്ഞു പോവുക. നാരായണ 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 നാരായണ. ആരെയും കാണുന്നില്ലല്ലോ. വേദയുടെ ലൈവിലേക്ക് ആരെയും കാണുന്നില്ലല്ലോ. വേദ എല്ലാവരുടെയും ലൈവിലേക്ക് പോകുന്ന വ്യക്തിയല്ലേ. 12 പേര് ലൈക്ക് അടിച്ചിട്ടുണ്ട്. ആ, ഇനി നെറ്റ് പ്രശ്നം കൊണ്ടായിരിക്കാം, സ്വാഭാവികം. 9 മണിക്കാണ് ലൈക്ക് തുടങ്ങിയിരിക്കുന്നത്. ഒന്നാമത് മുട്ടയടിച്ചു. ഓഹ്, അതിൻ്റേതായിട്ടുള്ള നെഗറ്റീവ് ഉണ്ടായി. അതുലേ ഇവിടെ ഉണ്ടോ? രഞ്ജു ഇവിടെ ഉണ്ടോ? ആരും മറുപടി തരുന്നില്ല. പിന്നെ ഞാൻ എന്താ പറയുക?
ആരും മറുപടി തരുന്നില്ല. ഒരാളേ ഉള്ളൂ ലൈവിൽ. ആരാണ് ആ മഹാനുഭാവൻ? ലൈവിലുള്ള വ്യക്തിത്വം ഒന്ന് പറയാമോ? ഈ പാവം പിടിച്ചവനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരേ ഒരു വ്യക്തിത്വം മാത്രമേ അവിടെ നിലനിൽക്കുന്നുള്ളൂ എന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. ഇനി അത് ആരാണാവോ? ആരും വരില്ല. പറയൂ രഞ്ജു, വിശേഷങ്ങളൊക്കെ പറയൂ, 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 പറയൂ. എന്ത് പറയാൻ? Okay okay Ranju, okay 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 okay. നെറ്റില്ല. പിന്നെ അതിനകത്ത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കുറേ നേരം ഞാൻ വെയിറ്റ് ചെയ്യുന്നു, ആരും വരുന്നില്ല.
ഈ മൊട്ടത്തല എല്ലാവരും കാണുന്നുണ്ടോ? ദൈവത്തിന്. Hi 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 hi. Athul's പറയുന്നുണ്ട്. അക്കുസേ, പറയൂ പറയൂ പറയൂ. ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് വന്നത്. പിന്നെ ഇവിടെ നെറ്റ്.